യുവ നേതാവിനെതിരെ വെളിപ്പെടുത്തലുമായി യുവനടി റിനി ആൻ ജോർജ്. തന്നെ സ്ഥിരമായി സമൂഹ മാധ്യമങ്ങളിലൂടെ അശ്ലീല സന്ദേശങ്ങൾ അയച്ച് ശല്യം ചെയ്തുവെന്നും നിരവധി സ്ത്രീകൾക്ക് ഇയാളിൽ നിന്ന് ദുരനുഭവം ഉണ്ടായെന്നുമാണ് റിനി ആൻ ജോർജ് ഇന്ന് വ്യക്തമാക്കിയത്.
എനിക്കൊരു യുവ നേതാവിൽ നിന്ന് മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരാളിൽ നിന്ന് നമ്മൾ നല്ലൊരു സൗഹൃദമാണ് പ്രതീക്ഷിച്ചത്. ഞാൻ 5 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം, വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനുശേഷം കുറേ നാൾ പിന്നീട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും അത്തരത്തിലുള്ള മെസ്സേജ്.
അതാണ് വിഷയം.
എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റായിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
അരുൺ ശങ്കർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായിട്ടുണ്ട്. അരുൺ, ഇന്ന് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ ഒരു യുവ നേതാവിനെതിരെ അല്ലെങ്കിൽ ആ പാർട്ടിയിലെ തന്നെ നേതാക്കളുടെ ഭാര്യമാർക്കും മക്കൾക്കും വരെ ഇയാളിൽ നിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയണം. അപ്പോൾ എത്രത്തോളം വ്യാപകമായ നിലയിൽ ഈ ഒരു മോശം പ്രവൃത്തി ഈ യുവ നേതാവ് ഇതുവരെ കഴിഞ്ഞ ഈ കാലം അത്രയും ചെയ്തിട്ടുണ്ട്. എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് ഏതൊക്കെ മറച്ചു വയ്ക്കപ്പെട്ടിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിനോട് പരാതിപ്പെട്ടിട്ട് പോലും പിന്നെയും മത്സരിക്കാനും അല്ലെങ്കിൽ പാർട്ടിയിൽ ഉയർച്ചയാണ് ലഭിക്കുന്നത് എന്ന സാഹചര്യം ഉണ്ടാവുക. ഇത് ഇങ്ങനെയൊരു ആരോപണത്തിനപ്പുറം ഒരു പരാതിയിലേക്കോ നിയമ നടപടിയിലേക്കോ പോകാനുള്ള ഒരു തീരുമാനം കൂടി റിനിയുടെ ഭാഗത്തുണ്ടോ, അതോ കൃത്യമായി താൻ അനുഭവിച്ച കാര്യങ്ങൾ പൊതുജന സമക്ഷം അറിയിക്കുക എന്നതാണോ?
ഇക്കാര്യത്തിലൊരു നിയമ നടപടിയിലേക്ക് പോകുന്നു എന്ന കാര്യം ഇപ്പോഴും റിനി വ്യക്തമാക്കിയിട്ടില്ല. അതിനപ്പുറം പല സ്ത്രീകൾക്കും തനിക്ക് ഉണ്ടായ പോലത്തുള്ള സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് താൻ ഇത്തരത്തിലൊരു തുറന്നു പറച്ചിലേക്ക് എത്തിയത് എന്നതാണ് റിനിയുടെ പക്ഷം. അതോടൊപ്പം തന്നെ റിനി മൂന്നര വർഷം മുമ്പാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായത്. അന്ന് പാർട്ടിയിലെ നേതാക്കളോട് ഈ വിഷയം തുറന്നു പറഞ്ഞിരുന്നു, പരാതിപ്പെട്ടിരുന്നു. വാക്കാലുള്ള പരാതിയാണ് പറഞ്ഞത്. അന്ന് പല നേതാക്കളും പറഞ്ഞത് ഇയാൾ ഇത്തരക്കാരനാണ്, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ഇയാൾക്കെതിരെ ഇത്തരം പരാതികൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ ആളിൽ നിന്ന് പിന്നെയും ഈ നേതാക്കന്മാരുടെ അടുത്ത് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയതിനു ശേഷവും ഈ യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. അതായത് നേതാക്കൾ കൃത്യമായ നിലപാടുകൾ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. അത് മാത്രമല്ല, ഇയാൾക്ക് പാർട്ടിയിൽ വീണ്ടും സ്ഥാനം കിട്ടുന്നു, ജനപ്രതിനിധിയാകുന്നു, അങ്ങനെ വളർച്ചയാണ് ഇയാൾക്കുണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ ഈ വ്യക്തിയുടെ സ്വഭാവം സംബന്ധിച്ചും ചില കാര്യങ്ങൾ റിനി പറയുന്നുണ്ട്. അതായത് ഈ വിഷയങ്ങളൊക്കെ താൻ പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞത് പല രാഷ്ട്രീയ നേതാക്കളും ലൈംഗിക ലൈംഗിക കേസിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്, അവർക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന തരത്തിലുള്ള ഒരു സമീപനമാണ് ഇയാളിൽ നിന്നുണ്ടായത്. അതായത് who cares, ഈ എപ്പോഴും അവർ പറഞ്ഞിരുന്നൊരു വാക്യമെന്ന് പറയുന്നത് who cares എന്നൊരു ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണ് ഈ മോശമായ പെരുമാറ്റം നടത്തിയതെന്നാണ് പറയുന്നത്. ഇത് ഇയാളുടെ കാര്യം, അതായത് ഈ യുവ നേതാവിൻ്റെ കാര്യം, യുവ നേതാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ദുരനുഭവം. അതോടൊപ്പം തന്നെയാണ് ഈ പാർട്ടി എന്ന സംവിധാനത്തിൽ നിന്നും നേതാക്കന്മാരിൽ നിന്നുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചും പറയുന്നത്. അവർ എടുത്തു പറഞ്ഞൊരു വാചകം എന്ന് പറയുന്നത് പല വിഗ്രഹങ്ങളും വീണുടഞ്ഞു എന്നുള്ളതാണ്. ഈ പാർട്ടിയിലെ പല നേതാക്കന്മാരുമായിട്ടും റിനിക്ക് വ്യക്തിബന്ധമുണ്ട്. പക്ഷേ അവരോടൊക്കെ പരാതി പറഞ്ഞിട്ടും തനിക്ക് അവരെക്കുറിച്ചുണ്ടായുള്ള ചില വിശ്വാസങ്ങൾ അത് തകർന്നടിയുകയാണ് ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നേതാവിനോട് പറഞ്ഞപ്പോൾ ആ നേതാവ് പറഞ്ഞത് അത് അവൻ്റെ കഴിവല്ലേ എന്ന് ചോദിച്ചു എന്നതാണ്. അപ്പോൾ അത്തരത്തിലാണ് ഈ പാർട്ടിയിലെ നേതാക്കന്മാരും ഈ വിഷയത്തെ കൈകാര്യം ചെയ്തതെന്ന് പറയുമ്പോൾ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. കാരണം ഇവർ പറയുന്നത് ഇവർ മാത്രമല്ല, ഇത്തരത്തിലുള്ള നിരവധി സ്ത്രീകൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതിൽ എടുത്തു പറഞ്ഞൊരു കാര്യം, ഈ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും അവരുടെ മക്കൾക്കും ഇത്തരം മോശം അനുഭവം ഇയാളിൽ നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം ഇയാൾ ഈ വിഷയത്തിൽ ഒരു പ്രശ്നക്കാരനാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ ആ വിഷയത്തിൽ നടപടിയെടുക്കേണ്ടത് പാർട്ടിയായിരുന്നു. പക്ഷേ പാർട്ടിയുടെ ഭാഗത്തുനിന്നും ഒരു നടപടി ഉണ്ടായില്ല. വെച്ചിരി വെച്ചിരി കയറ്റങ്ങൾ അയക്ക് നൽകി എന്നുള്ളതും റിനി പറയുന്നുണ്ട്. അതൊക്കെ ഈ വിഷയങ്ങളെല്ലാം കൂടെ ചേർന്നപ്പോഴാണ് തനിക്കിത് പറയണമെന്ന് തോന്നിയത് എന്ന് റിനി പറയുന്നുണ്ട്. പക്ഷേ നിയമ നടപടി എന്നൊരു ഘട്ടത്തിലേക്ക് താൻ പോകുന്നില്ല. നോക്കട്ടെ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇത്രയും ഞാൻ പരാതി പറഞ്ഞിട്ട് പോലും ഒന്നും സംഭവിച്ചില്ല. വാക്കാലുള്ള പരാതിയാണ് പറഞ്ഞത്, അന്നൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഇനി ഒന്നും സംഭവിക്കുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ നോക്കാം എന്ത് സംഭവിക്കുന്നുവെന്ന്, അതിനുശേഷം അടുത്ത ഘട്ടത്തിലേക്ക് പോകാമെന്നാണ് റിനി നിലവിൽ പറഞ്ഞിരിക്കുന്നത്.